Bigg Boss വീട്ടിൽ നിന്നും രണ്ടാമത് പുറത്തായ മത്സരാർത്ഥിയാണ് നിഷാന. കോമണറായ നിഷാന മത്സരാർത്ഥിയായി എത്തിയപ്പോൾ തുടക്കത്തിൽ പ്രേക്ഷകർ പ്രതീക്ഷ വെച്ചെങ്കിലും മറ്റു മത്സരാർത്ഥികൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ നിഷാനയ്ക്ക് കഴിഞ്ഞില്ല. ടാസ്കുകളിൽ നിഷാന വീക്ക് പെർഫോമർ ആണെന്ന അഭിപ്രായം വന്നു. എന്നാൽ എവിക്ഷൻ നടന്ന ആഴ്ചകളിലെ മത്സരങ്ങളിൽ മികച്ച പ്രകടനം നിഷാന കാഴ്ചവെച്ചിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസ് വീട്ടിലെ തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് നിഷാന. ജെന്യൂനായി നിൽക്കാൻ പറ്റുന്ന ഗെയിമല്ല ബിഗ് ബോസ് എന്നാണ് നിഷാന പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ മത്സരാർത്ഥികൾ തമ്മിൽ നടക്കുന്ന വഴക്കിനെ കുറിച്ചും നിഷാന സംസാരിക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ജെന്യൂൻ ആണെന്നാണ് താൻ ആദ്യം വിചാരിച്ചത്. ജെന്യൂൻ ആണെങ്കിൽ റിയാക്ട് ചെയ്യാൻ തോന്നും. എന്നാൽ ബിഗ് ബോസിൽ പോയപ്പോഴാണ് അവിടെ നടക്കുന്നത് കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണെന്ന് മനസ്സിലായത്. പിന്നെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യാൻ തോന്നുന്നതെന്നാണ് നിഷാന ചോദിക്കുന്നത്. അവിടെ വലിയ വഴക്കുണ്ടാക്കിയ ശേഷം തോളത്ത് കൈയിട്ട് നടക്കും. പുറത്തൊരാളുമായി പ്രശ്നമുണ്ടായാൽ നമ്മൾ തോളത്ത് കൈയിട്ട് പോട്ടട എന്ന് പറയില്ലല്ലോ എന്നും നിഷാന ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രൊമോയ്ക്കുള്ളത് കൊടുത്തു, കണ്ടന്റിനുള്ളത് നമ്മൾ കൊടുത്തു എന്നതാണ് അവിടുത്തെ സെറ്റപ്പ് എന്നും നിഷാന തുറന്നടിച്ചു. കൂടാതെ തന്നെ മറ്റു മത്സരാർത്ഥികൾ ഗെയിം പ്ലാനിലൂടെയാണ് പുറത്താക്കിയതെന്ന് തോന്നുന്നുണ്ടെന്നും നിഷാന ആരോപിച്ചു. ജിൻഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴാണ് തനിക്ക് മനസ്സിലായത് നോറയും റസ്മിനും ഒരുമിച്ചാണ് കിടന്നത്. അവർ ഒരുമിച്ച് വർത്താനം പറയുമ്പോൾ താൻ കരുതിയത് ഫ്രണ്ട് എന്ന രീതിയിലായിരിക്കുമെന്നാണ്. എന്നാൽ ജിൻഡോ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ഗെയിം പ്ലാൻ അവിടെ നടക്കുന്നുണ്ടെന്ന് തോന്നിയത്. ഇവരൊക്കെ കൂടിയുള്ള ഗെയിം പ്ലാനിൽ തന്നെ പുറത്താക്കിയതാണെന്ന് ഇപ്പോൾ സംശയമുണ്ടെന്നും നിഷാന തുറന്നു പറയുന്നു. എന്തിനു വേണ്ടിയും ഫേക്ക് ആകുന്നവരാണ് ബിഗ് ബോസ് വീട്ടിലുള്ളത്. ഗെയിമിനു വേണ്ടി എന്തും ചെയ്യുമെന്നത് അവരുടെ ക്യാരക്ടറാണ്. അവർ പുറത്തു വന്നാലും ചിലപ്പോൾ നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യുമായിരിക്കും. തനിക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയിട്ടില്ല. എത്ര പൈസ തരാമെന്ന് പറഞ്ഞാലും തനിക്ക് തന്റെ സ്റ്റാൻഡിൽ നിൽക്കാൻ തന്നെയാണ് ഇഷ്ടമെന്നാണ് നിഷാന പറയുന്നത്. മാത്രമല്ല, അടിയുണ്ടാക്കേണ്ടിടത്ത് അടിയുണ്ടാക്കണം, വേണ്ടാത്തിടത്ത് അടിയുണ്ടാക്കേണ്ട ആവശ്യമുണ്ടെന്ന് തനിക്കിതുവരെ തോന്നിയിട്ടില്ലെന്നും നിഷാന പറയുകയാണ്. താൻ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ താൻ ഇത്രയും യാത്രകൾ ചെയ്യില്ല. ഫാമിലിയാക്കുമ്പോൾ കുറെ അഡ്ജസ്റ്റ് ചെയ്യും. പുറത്തു പോകുമ്പോൾ അറിയാത്ത ആളുകളുമായി അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യം തനിക്കില്ല. ഏഷ്യാനെറ്റിന്റെ നേരിട്ടുള്ള ഇന്റർവ്യൂവിന് പോയപ്പോഴും താൻ പറഞ്ഞത് ബിഗ് ബോസ് കാണുന്ന വ്യക്തിയല്ലെന്നാണ്. എന്നാൽ തന്റെ മകൻ ബിഗ് ബോസ് കാണാറുണ്ട്. അതുകൊണ്ട് തനിക്ക് തന്റെ പിള്ളേരുടെ ഇടയിൽ സൂപ്പർ മോം ആകണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് പോയതെന്നും നിഷാന വ്യക്തമാക്കി. ബിഗ് ബോസിൽ നിന്നും കോൾ വന്ന സമയത്ത് വേൾഡ് റൈഡിംഗ് പോകാൻ സ്പോൺസർ വന്നാൽ ഏത് തിരഞ്ഞെടുക്കുമെന്ന് ഇന്റർവ്യൂവിന് ചോദിച്ചു. വേൾഡ് റൈഡിന് പോകുമെന്നാണ് താൻ പറഞ്ഞതെന്നും നിഷാന ഓർത്തു. ഒരു ഓൺലൈൻ മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് നിഷാന മനസ്സ് തുറന്നത്. എന്നാൽ വന്ന സമയം മുതൽ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത മത്സരാർത്ഥിയായാണ് നിഷാനയെ ഹൗസിലുള്ളവർ കണ്ടത്. അവസരങ്ങൾ കിട്ടിയപ്പോഴെല്ലാം സഹ മത്സരാർത്ഥികൾ നിഷാനയ്ക്കെതിരെ അക്കാര്യം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ആദ്യ ആഴ്ചകളിൽ ആക്റ്റീവ് അല്ലാതെ പോവുകയും പിന്നീട് നല്ല രീതിയിൽ ഗെയിം കളിച്ചു വരികയും ചെയ്ത സമയത്താണ് നിഷാന ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.